Congress MP Sasi തരൂരിനെ പരിഹസിച്ച മുൻ മന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ. ഗാന്ധിജിയാണ് യഥാർത്ഥ വിശ്വപൗരനെന്ന് സുധാകരൻ പറഞ്ഞു. ഏതെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസിഡറായാൽ വിശ്വപൗരനെന്ന് വിളിക്കുന്നത് ശരിയല്ലെന്നും സുധാകരൻ പറഞ്ഞു.
ഇന്ത്യക്ക് വെളിയിലും ഗാന്ധിജി അങ്ങേയറ്റം പഠിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ വിശ്വപൗരനായിരുന്നു അദ്ദേഹം. നമ്മളിപ്പോ എവിടെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസഡറായി കഴിഞ്ഞാൽ ഉടനെ വിശ്വപൗരൻ എന്ന് പേര് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ചിരിക്കാൻ വേണ്ടി നമുക്ക് തെറ്റായ കാര്യമാണത്, ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ചിന്തിക്കാൻ നമുക്ക് കഴിവുള്ളത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, രാഷ്ട്രീയക്കാരായി പോകുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കെപിസിസി സംഘടിപ്പിച്ച ഗുരു ഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ജവഹർലാൽ നെഹ്റു വിശ്വപൗരനായിരുന്നു. രാഷ്ട്രീയക്കാരനായാൽ സത്യം പറയാൻ കഴിയില്ല എന്നതാണ് അവസ്ഥയെന്നും സുധാകരൻ പറഞ്ഞു. ചരിത്രം വിസ്മരിക്കാനുള്ളതെന്ന ചിന്ത കേരളത്തിലും നിരവധി പേരെ സ്വാധീനിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. സനാതനധർമ്മം എന്ന് കേട്ടാൽ ആർഎസ്എസ് അല്ല, മാറ്റമില്ലാത്ത ധർമ്മങ്ങളാണ് സനാതനധർമ്മത്തിന്റെ കാഴ്ചപ്പാടെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം പരിപാടിയിൽ പങ്കെടുത്ത ജി സുധാകരനെയും സിപിഐ നേതാവ് സി ദിവാകരനെയും പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. കേരളത്തിന്റെ ചരിത്രത്തിലെ നീതിമാനായ പൊതുമരാമത്ത് മന്ത്രിയാണ് ജി സുധാകരൻ. സി ദിവാകരൻ നിയമസഭയിൽ ഉപദേശം നൽകിയ ജ്യേഷ്ഠ സഹോദരനാണ്. ഇരുവരെയും തങ്ങൾക്ക് നിയമസഭയിൽ വിമർശിക്കേണ്ടി വന്നിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.